വന്നേ. വരാൻ വാ.
ഇതാ വാഷിംഗ് മെഷീനത്തിൽ ഇട്ടെങ്ങാനും കഴുകിയാ പോരാ. ഞാൻ വാഷിംഗ് മെഷീനത്തിൽ വെള്ളം
അത് വെള്ളം എവിടെ നിന്ന് കൊണ്ടുവരും? ജപ്പാൻ വെള്ളം ഇല്ല.
നീ ഇച്ചിരി വെള്ളത്തിട്ടാണോ കഴുകണേ എൻ്റെ പാൻറ്റി?
എന്റെ പൊന്നെ, അതല്ല, ഇത് വെള്ളം തീർന്നു.
വെറുതെ അല്ല എൻ്റെ പാൻറ്റി വെളുക്കാത്തത്. പിന്നെ
ഞാൻ ഇങ്ങനെ കമ്പത്തി
എന്നാ പണിയാണ് ഈ കാണിച്ചത്?
സോറി,
ഇതിനാണോ എന്നെ വിളിച്ചത്?
പൈപ്പ് വെള്ളമില്ലെന്ന്.
അല്ല, പൈപ്പിൽ ജപ്പാൻ വെള്ളം ഇല്ലെങ്കിലും മറ്റേ ടാങ്കി അടിച്ച് കെട്ടുന്ന വെള്ളം ഇട്ടാ പോരാ.
ഏത് ടാങ്ക്? ചിറ്റോളോ?
ആ മറ്റേ ബോർവില്ല.
ആ മഞ്ഞോളോ?
എട്ടിന്റെ പണി എനിക്ക് തരും.
ഇടുമ്പോ ഉറക്കണം.
ആ സ്നേഹത്തിലെ വിളി കേട്ടപ്പോഴേ എനിക്ക് തോന്നി കേട്ടാന്നുള്ള. വല്ലപ്പോഴുമാണ് അങ്ങനെ വിളിക്കാൻ. എനിക്കറിയാം, ഞാൻ ഞാൻ കഴുകിക്കൊള്ളാം.
അങ്ങനെ
പാൻറ് എൻ്റെ ആയി പോയില്ലേ.
തിരിച്ച് തിരിച്ച് കുത്തിപ്പിടി. കാരണം ഇങ്ങനെ അകത്തൂന്ന് കൈ എടുക്കണം. കാരണം ഇതെല്ലാം വല്ലപ്പോഴും ചെയ്ത് കൊടുക്കണം. എങ്ങനെ അറിയാമോ?
ഞാൻ ഈ വണ്ടി പോലും കഴുകാൻ സമയം കിട്ടിയല്ല, അന്നേരമാണ് പാൻറ് പാൻറ് ചരണിയൊക്കെ അല്ലേ സാധാരണ.
ഇടണോ ഇടണോ?
അമ്മ ഇരുന്നില്ലാതെ പോയി, അതാണ്.
വലിക്കാം.
ഈ പാൻ്റൊന്നും വെളുത്തിട്ടില്ലെന്നൊന്നും. ആ കറുത്ത പാൻ്റ് എങ്ങനെ വെളുക്കാനാണ്?
കറുത്ത പാട്ട് ഇങ്ങനെ ഓട്ട ഓടത്തരം പറയണ.
സോറി, ഞാനല്ലേ പറഞ്ഞത്. അല്ല, ഇതെന്നെ മനുഷ്യന്റെ ഇവിടെ പുണിഞ്ഞിട്ട് വന്ന്
ഇത് ഇങ്ങോട്ട് അകത്തോട്ട്.
എങ്ങോട്ട്? ഇതേ പൊട്ട, ഇത് കണ്ടത് കാലിന്റെ ഇവിടെ അഴുക്കിരിക്കണ കൊണ്ടാണ്. ഇതൊക്കെ കഴുകാതെയാണാ.
ആ അതെന്ത് ചെയ്യണോ?
ആ
ഞാൻ നോക്ക്, ഇങ്ങനെ
നടക്ക. ഇപ്പൊ ഞാൻ പറഞ്ഞില്ല എങ്കിൽ ഇതൊന്നും നടക്കിയല്ല.
എവിടെ ചെളിയിരുന്നുണ്ട് ഈ പറയണേ?
മാറിക്ക, ഞാൻ ചെയ്തോളാം.
ആ വല്ലപ്പോഴും വല്ല ഭാര്യയെ സഹായിച്ച മതി, ഒന്നും സംഭവിക്കാനില്ല.
ഇനി എന്നാക്കെയാണ് കഴുകാനുള്ളത് പറഞ്ഞേച്ചാ മതി.
ഇനി രണ്ട് മൂന്ന് സാരി കിടപ്പുണ്ട്. സാരിയാ? സ്വന്തം അമ്മയുടെ സാരി കഴുകുന്നത് ഇത്ര വലിയ കുറ്റമൊന്നും അല്ല.
ഓ, ഇത്രയും നാളായിട്ട് അമ്മ കഴുകി തന്നിട്ട് പിന്നെ ഞാൻ അമ്മയുടെ രണ്ട് സാരി കഴുകണമെങ്കിൽ എനിക്കും ഒന്നും വരാൻ.
ഒന്നും വരാനില്ല.
ഞാൻ എന്റെ കാലം അഴുക്ക് ഇരുന്നിട്ട് ആ വെള്ളം അങ്ങോട്ട് കളഞ്ഞു. ഇനി എന്റെ കാലേ വെള്ളം ഒഴിക്കാൻ ഞാൻ വീണ്ടും.
ഇതിനെ വിളിച്ച ഇതിനെ വിളിച്ച എന്നെ ഓടിച്ചിട്ട് തല്ലണം.
ഇതാണ് കുഴപ്പം.
ഞാൻ തന്നെ കോരി ഒഴിച്ചോളാം.
എവിടെ?
ഇങ്ങോട്ട്
അതന്നല്ലേ എന്റെ കാലയിൽ ഇച്ചിരി ഒഴിക്കട്ടെ.
പോ, അപ്പുറത്തെ വൈഫ് പോയി കാണു പോ.
ഇത് മതി. ഓ, ഈ സാധനം മറിച്ചിടരുതെന്ന് ഞാൻ കൊറേ പറഞ്ഞു. ഇതാ ഞാൻ എടുത്തു വെക്കും, ചരഞ്ഞു മറിച്ചിടും.
ആ ഞാൻ എന്ത് വേണം?
ഇനി വെള്ളം വേണ്ടല്ല.
ഇനി വേണ്ട, ഒഴിച്ചു ഒഴിച്ചു. ഇത് എന്റെ മേല് മൊത്തം നനഞ്ഞു.
ഞാനിങ്ങനെ കുളിപ്പിക്കട്ടെ.
വേണ്ട അമ്മ,
ഏ നല്ല രസമായിരിക്കും. ഷവറിൽ കുളിക്കണ പോലെ ഒഴിച്ചേക്കാം.
രാവിലെ എന്നെ കുളിപ്പിച്ച് പനി വളർത്തി ആശുപത്രി കൊണ്ടുപോകണം. സമ്മതിച്ചോ?
അയ്യോ, ഇത് ആശുപത്രി പോണ ആളാണെന്നറിയാ ഞാൻ. ഇവ ഈ അറ്റത്ത് പിടി.
ഇങ്ങനെ അങ്ങനെയല്ല,
ആ ഇങ്ങനെ പിടി.
ഇങ്ങനെ.
ആ ആ വേണ്ട വേണ്ട, പിഴിഞ്ഞ ഇത് ചുളുങ്ങിപ്പോകും. പോ. ഇത് നമ്മ ഇനി എവിടെ കൊണ്ടാ വിരിക്കാനാ? എവിടെ കണ്ട ജപ്പാൻ പൈപ്പിൽ വെള്ളമില്ല. പിന്നെ
സർക്കാരിന്റെ കുഴപ്പമായി.
ഞാൻ ഇവിടെ ഇടാം.
ഇങ്ങനെ ഇട്, ഇങ്ങനെ
എങ്ങനെ? ഇവിടെ നിന്ന് ഇങ്ങനെ ഇടണം, ഇവിടെ നിന്ന് ഇങ്ങനെ ഇടണം, ഇങ്ങനെ ഇടാൻ. അയ്യാ,
അങ്ങനെ അത് നോക്ക്.
ആ ഞാൻ നിവർത്തോളാം.
അങ്ങനെ സ്വന്തം പ്ലാന്റ് കഴിയും. നല്ല
അങ്ങനെ ആദ്യമായിട്ട് പാൻറ് കഴിഞ്ഞു.
സാരി ഇങ്ങനെ എടുക്കണം. ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ പിടിക്കണം. ഏ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ പിടി, ഇങ്ങനെ വെച്ച്, ഇങ്ങനെ വെച്ച്, ഇങ്ങനെ എല്ലാം വെച്ച്, ഇങ്ങനെ വെച്ച്,
അങ്ങനെയൊക്കെ വെച്ച് ഇനി എന്നാ പ്ലാൻ?
എന്ത് വെള്ളത്തിൽ മുക്കണം. പിടി ചെയ്തോ.
ഏത് വെള്ളത്തിൽ? ഈ ഇതിൻ്റെ അകത്ത് വല്ല വെള്ളവും ഉണ്ടോ?
ഈ വെള്ളത്തിൽ
എന്നിട്ടാണ് ഈ കാണിക്കണത്.
തേ കിടക്കുന്ന വെള്ളം കണ്ട കാണാം കണ്ടില്ലേ?
ഈ ഷാമ്പൂന്റെ കവറൊക്കെ ഇട്ടാണ് മുക്കണത്.
അത് ഷാമ്പു ഉണ്ട്.
അല്ല, ഇത് കവർ കളയാനുള്ളതാണ്. ആ ഇനി വെള്ളമില്ലാതെ എങ്ങനെ മുങ്ങും ഇതില്?
എന്റെ ഫോൺ ഇങ്ങോട്ട് വാ,
ആ വെള്ളമില്ല. ഇനി ഇത് ഇത് കളയണ്ടേ? ഈ വെള്ളം കളയണ്ടേ?
പിടി, പറഞ്ഞുതരാം. നടക്ക് നടക്ക്. അല്ല, ഇങ്ങനെ പോയാ അച്ഛൻ വഴക്കുറയും.
ആ ഇങ്ങനെ പോകാൻ രക്ഷയില്ല. വണ്ടിയാണ്
ഇങ്ങോട്ട് വാ.
എൻ്റെ ഇട കൂടി പോയല്ല.
സൈഡ്.
വണ്ടി വണ്ടിയായിട്ട് കൊള്ളും. ആറ്
ആ വഴിയുണ്ട്, കാണിച്ചു. ഇവിടെ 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 ഇവിടെ.
നിർത്തി.
ഉരുട്ടി വേണം.
ഓ ഇല്ല ഇല്ല, കൊണ്ടില്ല.
പോട്ടെ.
എന്നാ അതുപോലെ താഴത്തോടി വലിച്ചോണ്ട് പോയാ പോരാ.
അയ്യടെ മോനെ, അപ്പൊ സാരി എങ്ങനെ നനപ്പിക്കും ഞാൻ? ഇനി ഞാൻ പറഞ്ഞുതരാം. ഈ വെള്ളം എടുത്ത് ഇങ്ങോട്ട് വയ്ക്കണം. ഇത്
ഞാനിതില് കുറച്ചുകൂടി വെള്ളം കോരി നിറച്ചേക്കാം നേരത്തെ.
ആ പിന്നെ
പറ്റാ
സത്യത്തിൽ ഞാനല്ലേ കഴുകുന്ന, അവൻ കഴുകും, ഞാൻ വെള്ളം കൊണ്ടുവരാം.
തന്നെ. ഇത് കോരിയല്ലേ, ഇതിന്ന് എങ്ങനെ കോരാൻ?
ഞാൻ കുറേശ്ശെ കുറേശ്ശെ
ഇതില് ഏതിലാ ഒഴിക്കണ്ട? അതാണ് ഇതില് വെച്ചാ മറിഞ്ഞു പോകും.
ഇല്ല,
ആ താഴെ താഴെ ഇറക്കി പോയി.
സാരി ഉടുക്കുന്നവരെ സമ്മതിക്കണല്ലേ.
ശരണി എന്നെങ്കിലും ഒന്ന് സാരി ഉടുക്കി ശരണി കല്യാണത്തിനൊന്ന് സാരി ഉടുത്തിട്ട് പിന്നെ ശരണി സാരി ഉടുത്തിട്ടാണ്.
എന്നെ സാരി ഉടുത്ത് കാണാൻ നല്ലതായിരിക്കണം.
പക്ഷെ ആരെ കൊണ്ട് ഉടുപ്പിച്ച്? അന്നാ ബ്യൂട്ടീഷ്യൻ വന്നാണ് ഉടുപ്പിച്ചത്.
അപ്പൊ നമുക്ക് അതുകൂടെ ഉടുപ്പിച്ചു.
ആ പ്രിയ ചേച്ചീനെ വിളിച്ചാൽ
ആ അപ്പൊ എന്ന് ഉടുക്കും?
ഓക്കെ. വിഷുവിന് നമുക്ക് സാരിയൊക്കെ ഉടുത്ത് നമുക്കൊരു റീൽസ് ചെയ്യാം.
ആ
ഏ അപ്പൊ ഇനി ബ്ലൗസൊക്കെ തയ്പ്പിക്കണം.
അത് വേണം.
കല്യാണ സാരി ഒന്ന് അതിൻ്റെ ഒന്ന് സെറ്റ് ചെയ്ത് നോക്കിയാൽ.
എനിക്ക് കേറത്ത് പോലെ ഇല്ല.
എന്നാ നമുക്ക് ഒരെണ്ണം തയ്പ്പിക്കാം.
ആ
ഇനിയിപ്പോ വിഷുവിന് മുമ്പായിട്ട് ഒരെണ്ണം തയ്പ്പിച്ച് വിഷുവിന് നമുക്ക് കുറച്ച് ഫോട്ടോയൊക്കെ എടുത്ത്
സാരി നുറുക്കാൻ പറ്റുന്നില്ല, സാരി നുറുക്കാൻ പറ്റുന്നില്ല.
ഫോട്ടോയൊക്കെ എടുത്ത് നമുക്ക് റീലൊക്കെ ഇട്ട് തകർക്കാം.
എന്താ എന്ത് നീളമാണ്, സമ്മതിക്കണം.
ഇത് കൊള്ളാം കേട്ടോ, നല്ല ഭംഗിയുള്ള സാരിയാണ്.
ഏത്
അത് മണ്ണി മുട്ടിയതാണ്, ഇതിലേ മുക്കിയേച്ചു വീട്.
കണ്ടില്ല.
ഭയങ്കര അലക്കുകാരിയാണ്.
അത് ഞാനെപ്പോഴും സാരിയൊന്നും കഴുകത്തൊന്നുമില്ല.
ആ വാഷിംഗ് മെഷീനത്തിട്ട് ഇതൊന്ന് വെറുതെ ഒന്ന് ഇളക്കി എടുത്താൽ പോരാ.
ഇതിന് നൂല് പോ, ഇത് കണ്ടാ കേറി പോവാം.
എത്തി വലിയുമ്പോൾ എല്ലാ ദിവസവും ഇങ്ങനെ എത്തി വലിഞ്ഞാലേ പ്രയോജനം ഉണ്ടാവും.
എന്ന് വെച്ചാ
പൊക്കം വെക്കും. എല്ലാ ദിവസവും എത്തി വലിഞ്ഞാൽ മതി.
പൊക്കം വെച്ചെന്റെ ഗ്ലാമർ പോകും.
ഏ ഞാനും ഞാൻ എത്തി വലിഞ്ഞിട്ടാണ് എനിക്ക് ഇത്രയും പൊക്കം കിട്ടിയത്. സത്യം. ആ ശരണ്യ, ഞാൻ തമാശ പറഞ്ഞാൽ
ചുമ്മാ അങ്ങ് തള്ളാൻ കിട്ടോളൂ.
തള്ളല്ല. എൻ്റെ പണ്ടത്തെ ഫോട്ടോയൊക്കെ നോക്കിക്കേ, എന്നെ കൂടുതൽ പൊക്കം വെച്ചാ എനിക്ക്.
ആ ആ ആ ഒട്ടക ഒട്ടക ഇരുന്ന പോലെയാണോ?
ആ
ഞാൻ കാണുമ്പോഴല്ലേ ഈ പൊക്കേ ഉള്ളൂ.
അല്ല, ശരണ്യ എന്നെ കാണാൻ തുടങ്ങിയിട്ട് ഏഴ് ഏഴ് വർഷമായല്ലേ?
എട്ട്.
ഏഴ് വർഷം, എട്ടായില്ല, എട്ടാ.
അങ്ങനെ നമ്മളെ തുണി അലക്ക് തീർന്നു. തുണിയൊക്കെല്ലാം കഴിഞ്ഞു. എനിക്ക് അടുക്കള ഒത്തിരി പണി കിടപ്പുണ്ട്. പാത്രം കഴുകണം, കഞ്ഞി വെക്കണം.
അല്ല, ആരുടെ തുണിയിലൊക്കെ കഴിഞ്ഞു?
എന്റെ
ഞാനല്ലേ ചെയ്തത്. എന്നിട്ട് കൂട്ടുകാരെ ഇത് കേട്ടാ, ശരണ്യയുടെ തുണിയിലൊക്കെ കഴിഞ്ഞെന്ന്.
അത് ഞങ്ങൾ രണ്ടിന്റെ തുണികളൊക്കെ കഴിഞ്ഞു.
കഷ്ടപ്പെട്ടത് ഞാൻ.
ആ ഞാനെന്തോ നനഞ്ഞത് അപ്പൊ
ഏ ഞാൻ തന്നെ കണ്ട മര്യാദക്കിരുന്ന് ഞാൻ അകത്തിരുന്ന് ഫോൺ നോട്ടിക്കൊണ്ടിരുന്ന് എന്നെ
ആരാ ഏറ്റവും കൂട്ടുകാരെ ഏറ്റവും കൂടുതൽ നനഞ്ഞത് ആരാന്ന് പറയാമോ?
അല്ല വെള്ളം വീണിട്ട് കാര്യമില്ല. ഞാൻ മര്യാദക്ക് ഫോൺ തോണ്ടിക്കൊണ്ടിരുന്ന എന്നെ വിളിച്ചേച്ച് ഏ ഇത് കണ്ട ആകെ പരുവകേടാക്കി.
അപ്പൊ ഇന്നത്തെ ഇത് കഴിഞ്ഞ് തുണി അലക്കും കഴിഞ്ഞു. ഇനി എനിക്ക് ചോറ് വെക്കണം, കറി വെക്കണം, മീൻ വെട്ടണം. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ വരാം.
വെറുതെ മീനൊക്കെ വെട്ടാനായിട്ട് ഞാൻ പോയി മീൻ മേടിച്ചോണ്ട് വന്ന് കൊടുക്കണം. ഇപ്പ
എന്തായാലും വെട്ടണം.
ആ വെട്ടണം, മീൻ വെട്ടും, കറി വെക്കും.
ആ
ശരണ്യ എല്ലാ പണിയും ചെയ്യും. കാരണം എന്നോട് ഒത്തിരി പേര് ചോദിച്ചായിരുന്നു, ശരണ്യ വല്ലതും ചെയ്യാൻ പറ്റുമോ, ഇത്രയും പൊക്കം കുറവല്ലേ, അപ്പം ശരണ്യക്ക് കറി വെക്കാനും കഞ്ഞി വെക്കാനൊക്കെ പറ്റുമോ എന്നൊക്കെ ഒത്തിരി പേര് ചോദിച്ചു.
പറഞ്ഞു കൊടുക്കും. ആ
അത് കാരണം ഞങ്ങളുടെ ആദ്യത്തെ വീഡിയോ എല്ലാം ശരണ്യയുടെ പാചകം തന്നെയാണ് ഞങ്ങൾ ഇട്ടിരിക്കുന്നത്.
പാചകമായിരുന്നു.
എന്ന് വെച്ചാൽ ശരണ്യനെ കൊണ്ട് സാ പറ്റുമെന്നുള്ളൊരു ഇതിന് വേണ്ടിയാണ് ഞാൻ ആദ്യമായിട്ട് ഈ വീഡിയോ ചെയ്യാൻ കാരണം തന്നെ. എല്ലാവരും ചോദിച്ചു.
ആ മതി, അവരോർക്കും എന്നെ പുകത്ത് വന്ന് ഓർക്കും.
അല്ല, പുകഴ്ത്തിയല്ല, സത്യസന്ധമായ കാര്യമാണ് പറഞ്ഞത്.
അപ്പൊ പിന്നീട് കാണാം.
ഓക്കെ, ശരി.
ശരി.